സ്വലാത്ത് ചൊല്ലണം. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അൽ ബഖിലു മൻ ദിക്റത ഇൻദഹു ഫലം യുസല്ലി അലയ്യ. ലോകത്തിലെ ഏറ്റവും വലിയ പിശുക്കൻ, അതായത് പൈസ കൊടുക്കാത്ത ആളല്ല, ചോദിച്ചിട്ട് ഒന്നിനും ചെലവാക്കാത്ത ആളല്ല ലോകത്തിലെ ഏറ്റവും വലിയ പിശുക്കൻ. ആരാ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ പിശുക്കൻ എന്ന് ശഫീഉനാ റസൂലുള്ളാഹി, ശഫീഉനാ റസൂലുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഈ ആവേശം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നിർത്തും. അങ്ങനെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സ്വഹാബാക്കൾക്ക് മുമ്പിൽ നമ്മളെ കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ നമ്മളൊരു ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സ്വഹാബാക്കൾക്ക് മുമ്പിൽ എന്റെ സഹോദരങ്ങൾ എന്ന് നമ്മളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സഹോദരങ്ങൾ നമ്മൾ ആകുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെറിയൊരു ചരിത്രം മാത്രം പറയാം. ഒരിക്കൽ ബഹുമാനപ്പെട്ട ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമാക്കപ്പെട്ട മദീന പള്ളിയിൽ നിന്ന് സുബ്ഹി നിസ്കരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരുന്നുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് കടന്നു വന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, അല്ലാഹുവിന്റെ റസൂലേ, പതിവില്ലാതെ ഞാൻ ഇന്നൊരു സ്വപ്നം കണ്ടു ഹബീബേ. അങ്ങ് ധരിച്ചിട്ടുള്ള പരിശുദ്ധമാക്കപ്പെട്ട ശിരസിൽ അണിഞ്ഞിട്ടുള്ള തലപ്പാവുണ്ടല്ലോ, ആ തലപ്പാവ് നിലത്തേക്ക് വീഴുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു സഹാബ, അത് സ്വപ്നം കണ്ടു അള്ളാഹുവിന്റെ ഹബീബേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.